ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെ വേദയുടെ പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദയോട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ സ്വയം കണ്ടെത്തി കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല, അതിനെക്കുറിച്ച് നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് അതിനുള്ള വ്യക്തമായൊരു മറുപടി തന്നിരിക്കുമെന്ന് വിക്രം വേദയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ തന്നെ സ്വയം കണ്ടെത്തിക്കോളാം, ഞാനപ്പോൾ നിങ്ങളോട് ചോദിക്കും, എൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി തരണമെന്ന് വിക്രത്തിനോട് വേദ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് മടങ്ങുകയാണ്. പിന്നെ വേദയുടെ മനസ്സിൽ മുഴുവനും വിക്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണം, എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ ആരോട് ചോദിച്ചാലും ഒന്നും പറയില്ല. ശ്രീചേട്ടത്തിയോട് വല്ലതും ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വേറെ വരും. നന്ദിനിയേട്ടത്തിയാണെങ്കിൽ ഒരു കാര്യവും പറയില്ല എന്നുള്ള കാര്യം നമ്മുടെ വേദയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ വേദ ആലോചിക്കുകയാണ്, എങ്ങനെ ഇത് കണ്ടെത്തും, ഇത് കണ്ടെത്തണമെങ്കിൽ ആരുടെയെങ്കിലും ഒരു സഹായം വേണം തനിക്ക് എന്നുള്ള കാര്യം വേദയ്ക്ക് അറിയാം കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒരു കാര്യം തീരുമാനിക്കുകയാണ് കേട്ടോ. വിക്രത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം വിക്രം പഠിച്ച കോളേജിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കണം, എന്നാലാണ് വിക്രത്തിനെ കുറിച്ചുള്ളൊരു ഏകദേശം ഒരു ധാരണ എനിക്ക് കിട്ടുള്ളൂ എന്ന് വേദയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ കുറിച്ചുള്ള യാത്ര അന്വേഷിക്കാൻ പോവാമെന്നുള്ളത് തീരുമാനിക്കുകയാണ് കേട്ടോ നമ്മുടെ വേദ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.